രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേതസേ രഘുനാഥായ നാഥായ സീതായ പതൈ നമഃ. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം ജാനകീ ജീവനസ്മരണം. ജയ ജയ രാമ രാമ. നമസ്കാരം. സനാതനധർമ്മ സംഹിതകൾ പങ്കുവയ്ക്കാനായുള്ള ചാനലായ NADHASREEയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയരെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഓർമ്മപ്പെടുത്തിക്കൊള്ളുന്നു. കുംഭകർണൻ്റെ യുദ്ധത്തിൻ്റെ ചില ഘട്ടങ്ങളാണ് ഇനി വർണ്ണിക്കാനുള്ളത്. അവസാനം കുംഭകർണ വധത്തിൽ അവസാനിക്കുന്ന വിധം രണ്ട് സർഗത്തിലായിട്ട് 6 സർഗവും ഇപ്പം നമ്മൾ അതിൻ്റെ പ്രാരംഭമായിട്ടാണ് പറഞ്ഞത്. ഉറക്കത്തിൽ നിന്നുള്ള ഉണർത്തലൊരു ഘട്ടം, എന്തിനാണ് ഉണർത്തിയത് എന്ന കുംഭകർണൻ്റെ ചോദ്യം, അതിന് രാവണൻ്റെ മറുപടി. തുടർന്ന് കുംഭകർണൻ രാവണനെ ഓർമ്മിപ്പിച്ചു, കാര്യം കഴിഞ്ഞിട്ടല്ല ആലോചന വേണ്ടിയിരുന്നത്. പോട്ടെ, ഞാൻ എന്നാൽ കഴിയണത് ചെയ്യാമെന്ന് യുദ്ധത്തിന് സന്നാഹം കൂട്ടി പുറപ്പെടുന്നു. മഹോദരൻ തനിച്ച് പോകുന്നത് ശരിയല്ല എന്ന് പറയുന്നു. ബാലിശമായിട്ട് ഒരു ആശയം മുന്നോട്ട് വെച്ചു. കൊന്ന പോലെ കാണിച്ച് ശിരസ് കാണിക്കാം, സീതയുടെ ആത്മവിശ്വാസവും തന്നെ കുറയുമ്പോൾ അവൾ വശകയാവും എന്ന തീർത്തും കുംഭകർണനും രാവണനും അത് തള്ളിക്കളഞ്ഞു. ഇപ്പം കൊന്നിൽ വിചാരിച്ചുകൊണ്ടായോ, കുറച്ച് കഴിഞ്ഞാൽ അവർ ജീവനോടിരിക്കുമ്പോൾ വീണ്ടും വരില്ലേ എന്ന് പറഞ്ഞ് തള്ളിക്കളയുന്നതെല്ലാമാണ് നമ്മൾ കണ്ടു. തുടർന്ന് കുംഭകർണൻ തൻ്റെ കയ്യിലുള്ള ആയുധങ്ങളെല്ലാം ഏന്തി ഭയങ്കര സ്വരൂപത്തോടു കൂടിയിട്ട് ഒരു കാലനാണ് എന്ന് തോന്നുമാറ് വിപുല പരിഘവാൻ സഹ കുംഭകർണോ രിപുനിധനായ വിനിസ്തൃതോ മഹാത്മാ കപിഗണഭയം ആദദത്സുഭീമം പ്രഭുരിവ കിങ്കര ദണ്ഡവാൻ യുഗാന്തേ. കാലദൂതന്മാരും കിങ്കരന്മാരെയും പോലെ അതിഭയാനകമായിട്ട് ആ വാനരസേനയുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ തന്നെ വാനരന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഓടാൻ തുടങ്ങി പേടിച്ചിട്ട്. ചില്ലറക്കാരനല്ല, സർവവിധത്തിലും ഒരു രാക്ഷസൻ എന്ന പേരിന് അർഹനാ കുംഭകർണൻ. സ്വഭാവം കൊണ്ടും ആകാരം കൊണ്ടും. ഇമാതിരി ഒരു ആകാരം വേറെ ആർക്കുമില്ല. രാവണനടക്കം 10 തല ഉണ്ടെന്നേ ഉള്ളൂ എന്നാണ്.
തലയും കൈയും കുറച്ചധികം കൂട്ടിയാൽ മാറ്റി മാറ്റി വെച്ചാൽ കുംഭകർണൻ്റെ അത്ര ഭീകരനാണോ രാവണൻ എന്ന് വെച്ചാൽ സംശയമാണ്. ആരാ മീതെ വെച്ച കുംഭകർണനാവുന്ന കണ്ടിട്ടൊന്നുമില്ല കേട്ടോ നമ്മളാരും. ചിലർ പറയണത് അങ്ങനെയാണ്, കുംഭകർണൻ അത്ര ഭീമാകാരനാണ്. ആ ഗത കൊണ്ട് ചുഴറ്റി കാബികളുടെ ഇടയിലേക്ക് ഇങ്ങോട്ട് വന്നതോടുകൂടി പാഞ്ഞു പല ദിക്കിലേക്കും എന്നാണ്. കാരണം അവർക്കറിയാം ഈ കുംഭകർണൻ തഞ്ചം കിട്ടിയാൽ കിട്ടിയവരെയൊക്കെ ഭക്ഷിക്കുന്ന സ്വഭാവമാണ്. ഓ, വലിയ സ്വഭാവമാണ്, കൊല്ലൊന്നല്ല, അങ്ങോട്ട് തിന്നുകളയും. എത്ര ഭക്ഷിച്ചാലും മതിയാവില്ല, മഹാശനനാണ്. ഭക്ഷിച്ച് ഭക്ഷിച്ച് മതിയാവുക, അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവില്ല കുംഭകർണനെന്നാണ് പറഞ്ഞു വരുന്നത്. ആ അങ്ങോട്ടും ഇങ്ങോട്ടും നാനാ ദിക്കിലേക്കും വാനരന്മാർ പാഞ്ഞു പോയി. അപ്പം അംഗദൻ അവിടെ ഇടപെട്ടു എന്ന് പറയാണ്. അംഗദൻ പറഞ്ഞു, നളൻ, നീലൻ, ഗവാക്ഷൻ, കുമുദൻ ഇവരോട് വിശേഷിച്ചും ബാക്കിയുള്ളവരോട് പൊതുവായിട്ടും, നിങ്ങൾ എവിടേക്കാണ് ഈ ഓടണത്? ഈ യുദ്ധക്കളത്തുനിന്ന് ഓടിയാൽ നിങ്ങൾക്കൊരിക്കലും കീർത്തിയോ സൽഗതിയോ ഉണ്ടാവില്ല എന്ന് ഇത്ര കാലമായിട്ട് മനസ്സിലായില്ലേ? രാമൻ്റെയും ലക്ഷ്മണൻ്റെയും ഞങ്ങളുടെയൊക്കെ കൂടെ കൂടിയിട്ട് യുദ്ധത്തിൽ മരിച്ചാൽ പുണ്യാണ്, ജയിച്ചാൽ ലക്ഷ്യത്തിലെത്തി അങ്ങനെയും വിചാരിക്കാം. രണ്ട് നിലയ്ക്കും യുദ്ധത്തിൽ തിരിഞ്ഞു ഓടുന്നവർക്ക് ഗുണമില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കി. ഇത്രയെങ്കിലും രാമലക്ഷ്മണന്മാരുടെ കൂടെ കൂടിയിട്ട് നിങ്ങൾ അറിയണ്ടേ? അതുകൊണ്ട് എന്താ മരിച്ചാൽ എപ്പോഴായാലും ഒരിക്കലും മരിക്കും ഇല്ലേ? അത് യുദ്ധത്തിൽ ശത്രുക്കളോട് ഏറ്റുമുട്ടി മരിച്ചാൽ നിങ്ങൾക്ക് വീരസ്വർഗം, ബ്രഹ്മലോകം, വിശിഷ്ടലോകം, ഐശ്വര്യം, ഇതാണ് മരണാനന്തരം കിട്ടുക. തോറ്റോടിയ നരക കിട്ടുക. എവിടെയാ പറഞ്ഞിരിക്കണ യുദ്ധത്തിൽ തോറ്റോടാൻ? അപ്പോൾ ജയിച്ചാലും തോറ്റാലും യുദ്ധത്തിൽ നിന്ന് തോറ്റോടരുത്, തോറ്റോടരുത്. തോൽക്കാം, അത് കുഴപ്പമില്ല. തോറ്റു മരിച്ചു വരാം. തോറ്റോടുക എന്നത് അത്യന്തം നിന്ദ്യമാണ് എന്നവരെ പ്രബോധനം ചെയ്തു. തുടർന്ന് പറഞ്ഞു, ഈ ആളുടെ വലിപ്പം കണ്ടിട്ട് നിങ്ങൾ പേടിക്കൊന്നും വേണ്ട. വലിപ്പമുള്ളവർക്കൊക്കെ ശക്തി ഉണ്ടാവുമോ? ശക്തിയുണ്ട് കേട്ടോ, കുംഭകർണ ശക്തിയുണ്ട്, വലിപ്പം മാത്രമല്ല. പക്ഷെ ഇവരെ ധൈര്യപ്പെടുത്താൻ വേണ്ടിയിട്ട് അങ്ങനെ പറഞ്ഞു, ഇതൊരു പേക്കോലം മാത്രമാണ്. സൗമ്യ ഈ പേരൊക്കെ വിളിച്ചിട്ട് ഓരോരുത്തരോട് പറയാണ്, നാലം യുദ്ധായവൈ രക്ഷോ, ഇവൻ യുദ്ധത്തിനൊന്നും സമർത്ഥനല്ല, അതുകൊണ്ട് നിങ്ങൾ ധൈര്യമായിട്ട് നിൽക്കും, നമുക്കിവനെ യുദ്ധത്തിൽ നേരിടാം. ഏതായാലും പുറപ്പെട്ടു. സമുദ്രത്തിൽ കൂടെ ചിറകെട്ടി വരുമ്പോൾ നിങ്ങൾ വീരവാദം പറഞ്ഞല്ലോ. സാകുലം രാവണനെ വധിക്കുന്ന നിങ്ങൾ പറഞ്ഞു, രാവണനെ വധിക്കുന്നല്ല, അപ്പോൾ ആ കുലത്തിൽപ്പെട്ട ആളല്ലേ കുംഭകർണൻ. അപ്പോൾ പറച്ചിലൊരു വിധം, സംഗതിയോട് അടുക്കുമ്പോൾ വേറൊരു വിധം, അങ്ങനെ പറ്റുമോ? ആ വീരവാദം എവിടെ പോയി എന്ന് അംഗദൻ ചോദിച്ചു. അതുകൊണ്ട് ധൈര്യം അവലംബിക്കുവിൻ, ഓടരുത്. തിരിച്ചോട്ടം എന്നൊരു സംഗതി ഇവിടെ വരുന്നേയില്ല.
ഇപ്പം എങ്ങനെയാത്രേ കുംഭകർണൻ്റെ ഏർപ്പാട് എന്ന് ചോദിച്ചാൽ, ഗദ കൊണ്ട് പ്രഹരിച്ചിട്ട് ഒരൊറ്റ അടിയിൽ 500, 600, 800 കണക്കിനുള്ള വാനരന്മാരാത്രേ വീണത്. വാനരന്മാർ കോടിക്കണക്കിനുണ്ട്. ഒരടി മതി 500, 600, 700, 1000-ൻ്റെ അടുത്തുള്ള വാനരന്മാർ വീഴാൻ കുംഭകർണൻ ഒരൊറ്റ അടി മതി എന്നാണ്. ഭയമാണല്ലോ അല്ലേ? 800 വാനരന്മാരൊക്കെ ഉണ്ട് വീഴുക ഒരടിയിൽ എന്ന് പറഞ്ഞാൽ നാലടി കഴിയുമ്പോഴേക്കും വാനരന്മാരുടെ കഥ കഴിയില്ലേ? ആ മാതിരി അടി തുടങ്ങി എന്നാണ്. കൊട്ടക്കണക്കിന് വാനരന്മാരെ അടിച്ചു വീഴ്ത്തുക, ധാരാളം വാനരന്മാരെ ഭക്ഷിക്കുക ചെയ്തപ്പോൾ വാനരന്മാർ രണ്ടും കൽപ്പിച്ചു, പ്രാണനോടുകൂടി വീണ്ടും മുൻപെന്ന് രക്ഷപ്പെടാൻ സാധിക്കുമെന്ന് തോന്നണില്ല. അങ്ങനെ ദ്വിവിധൻ്റെ ഒരു രംഗം ആദ്യം പറയാണ്. ദ്വിവിധൻ ഓരോരുത്തരുടെ രംഗമായിട്ട് ഇങ്ങനെ വർണ്ണിക്കുക. അദ്ദേഹം ഒരു വലിയ മല, കല്ല് മുതലായിട്ടത് വലിയൊരു മല എടുത്ത് ഇവരുടെ നേർക്കാണ്ട് എറിഞ്ഞു. അത് ഈ കുംഭകർണൻ്റെ മേൽ കൊണ്ടില്ല, അവൻ സഞ്ചത്തിൽ ഒഴിഞ്ഞു മാറി. അപ്പം അതെന്ത് വന്നു? സൈന്യങ്ങളുടെ മേൽ വീണു. ആ സൈന്യങ്ങളുടെ മേലേക്കാക്കി കുംഭകർണൻ അതിൽ നിന്ന് രക്ഷപ്പെട്ടു. ശൂലം പിന്നീട് അവൻ പ്രയോഗിച്ചു എന്ന് പറയാണ്. അത് വാനന്മാരൊക്കെ ഭയന്ന് ഓടി. ശൂലം ചില്ലറ ശൂലമൊന്നുമല്ല, 3 നാക്കുള്ളൊരു ശൂലമൊന്നുമല്ല ഈ കുംഭകർണൻ്റെ ശൂലം എന്ന് പറഞ്ഞാൽ അതിഭയാനകമാണ്. അതിന് മുമ്പൊന്നും സാമാന്യക്കാർക്കൊരാൾക്ക് രക്ഷപ്പെടാൻ പറ്റില്ല. ആ മാതിരി ശൂലം കണ്ടപ്പോഴാണ്. അല്ലാണ്ട് ഒരു ശൂലം കണ്ടാലൊന്നും സാധാരണ നിലയ്ക്ക് വാനരർ ഓടില്ല, കാരണം അവരൊക്കെ ധൈര്യശാലികളല്ലേ. പക്ഷേ കുംഭകർണൻ്റെ ശൂലം അസാമാന്യ മൂർച്ചയും അനവധി ആളുകളെ കൊല്ലാൻ കഴിവുള്ളതുമാണ്. അതുകൊണ്ട് ഇവർ ഓടി. കാരണം അതിൻ്റെ മഹത്വവും അതിൻ്റെ കേമത്വവും മനസ്സിലാക്കിയിട്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ നീലൻ ഒരു വലിയ പർവ്വതം പ്രയോഗിച്ച് കുംഭകർണൻ്റെ നേർക്ക് എറിഞ്ഞപ്പോൾ മുഷ്ടിപ്രഹാരം കൊണ്ട് കുംഭകർണൻ അത് ഒടിച്ചു. അങ്ങനെ ദ്വിവിദൻ മലയെറിഞ്ഞു, അതിനെ പൊടിച്ചു. നീലൻ പർവ്വതമെറിഞ്ഞു, അതിനെ പൊടിച്ചു. അത് കഴിഞ്ഞിട്ട് പഞ്ചവാനരന്മാരുടെ റോളാണ്, അവരുടെ പങ്ക് എന്താ യുദ്ധത്തിൽ എന്നാണ്. ഋഷഭൻ, ശരഭൻ, നീലൻ, ഗവാക്ഷൻ, ഗന്ധമാദനൻ ഇവർ യുദ്ധം ചെയ്തു. അതിൽ ഋഷഭനെ ആ കുംഭകർണൻ എന്ത് ചെയ്തു വെച്ചാൽ അങ്ങോട്ട് ചുറ്റി ഇങ്ങോട്ട് പിടിച്ചു എന്നാണ്. പിടിച്ചാൽ പിന്നെ എവിടേക്ക് അനങ്ങാൻ പറ്റില്ലല്ലോ. ചിലരുടെ ഒരു വിദ്യയാണത്. ചുറ്റി പിടിച്ചതോട് കൂടിയിട്ട് അവൻ ഇളകാൻ വയ്യാത്ത അവസ്ഥ വന്നു. അതായത് ജനമധ്യത്തിൽ വെച്ച് വീരവാദങ്ങളൊക്കെ നിങ്ങൾ പറഞ്ഞു, പക്ഷെ എന്താണ് ഇപ്പോൾ അതൊന്നും പാലിക്കാത്തത് എന്ന് അംഗദന്റെ ധൈര്യവും ഒക്കെ ധൈര്യപ്പെടുത്തലോടും കൂടി ഉണ്ടായി. പോരിൽ കൊല്ലപ്പെട്ട നമുക്ക് വീരസ്വർഗം കിട്ടും, അഥവാ വിജയിക്കുകയാണെന്ന് വെച്ചാൽ രാമൻ്റെ ആ യുദ്ധത്തിലേക്ക് സഹായിച്ചു എന്ന നല്ല പേരും നമുക്കുണ്ടാവും. അതുകൊണ്ട് യാതൊരു പ്രകാരത്തിലും തോറ്റോടിക്കൂടാ എന്നൊക്കെ ധാരാളമായിട്ട് അംഗദന്റെ പ്രതിബോധനം ഉണ്ടായി. ആ ഋഷഭനെ കൂട്ടിയിട്ട് പിടിച്ചതോടു കൂടിയിട്ട് അനവധി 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 വാനരന്മാരെ കുംഭകർണൻ ഭക്ഷിച്ചൊതുക്കി. ഒക്കെ ഭക്ഷിക്കുകയാണ്, പിന്നെ അവരുടെ കഥയൊന്നും ഉണ്ടാവില്ല. പിന്നെ ബ്രഹ്മാവിനോട് അഭ്യർത്ഥിച്ചിട്ട് യുദ്ധം കഴിഞ്ഞിട്ട് ഇവരെയൊക്കെ ജീവിപ്പിക്കുന്നുണ്ട്. എല്ലാ വാനരന്മാരെയും അപ്പളേ ജീവിപ്പിക്കുള്ളൂ, ഇപ്പം കൊന്നവരൊന്നും പിന്നെ ജീവിക്കണില്ല. എന്നാൽ ഒടുവിൽ ജീവിക്കണുണ്ട് കേട്ടോ. ഇവരൊക്കെ ജീവിപ്പിക്കണം എന്ന് ബ്രഹ്മാവിനോട് ഭഗവാൻ പറയണു, അങ്ങനെ ആവട്ടെ എന്ന് പറയണു. അതുവരെ പിന്നെ ഇവരുടെ കഥയില്ല. ഒക്കെ കുംഭകർണൻ്റെ വായിലേക്കാണ് പോയതോട് കൂടിയിട്ടോ അംഗദൻ വലുതായിട്ടൊരു ശൂലം എറിഞ്ഞു. അംഗദനും കുംഭകർണനും തമ്മിൽ കുറേ മുഷ്ടിയുദ്ധം ഉണ്ടായി. അപ്പം അതിൽ കുറച്ച് കഴിയുമ്പോൾ ഈ അംഗദൻ മോഹാലസ്യപ്പെട്ട് അങ്ങനെ വീണു. തൽക്കാലം അംഗദൻ്റെ ആ ഒരു ശൗര്യം അവിടെ അവസാനിക്കുകയാണ്, മോഹാലസ്യപ്പെട്ട് വീണപ്പോൾ. പിന്നത്തെ ഘട്ടത്തിൽ സുഗ്രീവൻ ഇടപെടുകയാണ്. അങ്ങനെ ഓരോ ഘട്ടത്തിലായിട്ടാണ്. സുഗ്രീവൻ വാനരന്മാരെ ഭക്ഷിക്കണ കണ്ടു. ആര്? കുംഭകർണൻ. കുംഭകർണൻ ഭക്ഷിക്കണത് സുഗ്രീവൻ കണ്ടു. ഇപ്പം സുഗ്രീവൻ പറഞ്ഞു, കുംഭകർണ, നീ എന്തിനീ ഈ പാവപ്പെട്ട വാനരന്മാരെ ഭക്ഷിക്കണം? അവരൊക്കെ വെറും സാധാരണ വാനരന്മാരാണ്, ഞാനോ വാനരന്മാരുടെ രാജാവാണ്. രാമനെ കൂട്ടുപിടിച്ച് അവിടെ രാജ്യം നേടിയവനാണ്. ശക്തനായിട്ടുള്ള ബാലിയെ വധിക്കാൻ രാമൻ്റെ സഹായത്തോടു കൂടിയാണെങ്കിലും എനിക്ക് സാധിച്ചു. അപ്പം ഞാൻ സാധാരണ വാനരനല്ല. എന്നെപ്പോലുള്ള ശക്തന്മാർ എന്നോടാണ് യുദ്ധം ചെയ്യേണ്ടത്, അല്ലാണ്ട് ഈ സാധാരണ വാനരന്മാരോടല്ല. നിനക്ക് ധൈര്യം ഉണ്ടെച്ചാൽ വാ എന്ന് പറഞ്ഞ് സുഗ്രീവൻ വെല്ലുവിളിച്ചു. അങ്ങനെ വലുതായിട്ടുള്ള മല സുഗ്രീവൻ ഈ കുംഭകർണനെ നേർക്ക് എറിഞ്ഞു. ആ ശൂലം കൊണ്ട് അത് മുഴുവൻ കുംഭകർണൻ പൊട്ടിച്ചു. പൊന്നിൻ്റെ സ്വർണത്തിൻ്റെ പിടിയുള്ള ഒരു ശൂലമാണ്, അതാണ് സാധാരണ ശൂലമല്ല എന്ന് പറഞ്ഞത്. പൊൻപിടി ഉള്ള ശൂലം കൊണ്ട് ആ മലയെ പൊട്ടിച്ച് സുഗ്രീവന് പരാജയം ഉണ്ടാക്കി. ഒരു ഘട്ടത്തിൽ സുഗ്രീവൻ്റെ പരാജയമാണ്. രാക്ഷസന്മാർ ഹർഷാരവം മുഴക്കി സുഗ്രീവനെ കുംഭകർണനെ പ്രോത്സാഹിപ്പിച്ചു. സുഗ്രീവൻ തോറ്റു, ഇനി രക്ഷയൊന്നുമില്ല എന്നുള്ള നിലയ്ക്ക് ഹർഷാരവം മുഴക്കുകയാണ് രാക്ഷസന്മാർ. അത് സുഗ്രീവൻ്റെ പതനം. പതനം എന്ന് പറയുക വയ്യ, താൽക്കാലിക പരാജയം. ഇപ്പം എന്തുണ്ടായി? ഹനുമാൻ ഇടപെട്ടു. ഒരാൾ ക്ഷീണിച്ചാൽ വേറൊരാൾ ഇടപെടാനാണല്ലോ യുദ്ധത്തിൻ്റെ ഒരു രീതി. ഗംഭീരമായിട്ടുള്ള യുദ്ധം അവിടെ അരങ്ങേറി.
അങ്ങനെ എന്തുണ്ടായി എന്ന് ചോദിച്ചാൽ ഹനുമാൻ ഗംഭീരമായിട്ട് ആ ശൂലം അനായാസേന ഒടിച്ചു കളഞ്ഞു എന്ന് പറയാണ്. ഈ ശൂലമാണ് നിൻ്റെ കയ്യിലുള്ളെങ്കിൽ ഞാനിപ്പോൾ അത് ശരിയാക്കി തരാം എന്നും പറഞ്ഞ് പ്രയാസം കൂടാതെ ആ ശൂലം ഒടിച്ചു. ശൂലം ഒടിച്ചത് കണ്ടപ്പോൾ എല്ലാവരും അത്ഭുതമായി. കാരണം ഇതൊടിക്കാൻ പറ്റുന്നൊരു ശൂലമൊന്നും അല്ല. ശൂലം ഭഗ്നം ഹനുമതാ ദൃഷ്ട്വാ വാനരവാഹിനി, വാഹിനി സൈന്യമാണ്, സൈന്യം ഹൃഷ്ട്വാ നനാദ ബഹുശ സർവതശ്ചാപി ദുദ്രുവേ. എല്ലാവരും ഈ ശൂലം ഹനുമാൻ ഒടിച്ചത് കണ്ട് ഹനുമാനെ പുകഴ്ത്തി. പൊൻപിടിയൊക്കെ ഉള്ള ശൂലമായിരുന്നു അതെന്ന് പറഞ്ഞു. വേറൊരു മല കൊണ്ട് അടിച്ചു. പക്ഷെ ആ മലയുടെ അടിയേൽക്കാതെ സുഗ്രീവൻ രക്ഷപ്പെട്ട് വേഗം എന്ത് ചെയ്തു? രാമസമീപം വന്നു. അപ്പം ഈ ഒരു സമയത്ത് പെട്ടെന്ന് എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഈ സുഗ്രീവനെ കുറച്ച് ശക്തനാണെന്ന് കുംഭകർണന് അറിയാം. വേഗം ആ സുഗ്രീവനെ എടുത്തിട്ട് അങ്ങോട്ട് കൊണ്ടുപോയി. നീ ഇവിടെ കിടന്നിട്ട് വല്ലാതെ വിലസണ്ട, ഞാൻ നിന്നെ എടുത്താണ് കൊണ്ടുപോയത്, എൻ്റെ കയ്യിൽ നിന്ന് നീ എങ്ങനെ രക്ഷപ്പെടും എന്നെനിക്കൊന്ന് അറിയണല്ലോ എന്ന് പറഞ്ഞ ഒരു ഘട്ടത്തിൽ എന്തുണ്ടായി? സുഗ്രീവനെ കുംഭകർണൻ രണ്ട് കൈ കൊണ്ട് പിടിച്ച് അനങ്ങാൻ പറ്റാണ്ട് അവിടുന്നാണ് കൊണ്ടുപോയി. അനേകം വാനരരെ ഭക്ഷിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്, അതിന് മാറ്റമൊന്നുമില്ല, അതങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണം. ഈ രണ്ട് കൈയിൻ്റെ കയ്യിൽ പിടിയിൽ സുഗ്രീവൻ അകപ്പെട്ടപ്പോൾ ദേവന്മാർ വല്ലാതെ പരിഭ്രമിച്ചു. ശരി, അവൻ്റെ കയ്യിൽ നിന്ന് സുഗ്രീവൻ രക്ഷപ്പെടുമോ? രക്ഷപ്പെടാണ്ടിരുന്നാൽ മൊത്തം പ്രശ്നമാണ്. സുഗ്രീവനാണ്, ഏതെങ്കിലും ഒരു വാനരനല്ല, രാമൻ്റെ പ്രധാനിയാണ്, സേനാനായകനാണ്, വാനരൻ്റെ രാജ്യം കിഷ്കിന്ധ അധിപതിയാണ്. പ്രധാനപ്പെട്ട ഒരു കണ്ണി തോറ്റു കഴിഞ്ഞാൽ എന്ത് ചെയ്യും എന്ന പരിഭ്രമം ദേവന്മാർക്ക് മുഴുവനെ ഉണ്ടായി. അപ്പോൾ വീണ്ടും ഹനുമാൻ ഇടപെട്ടു. ശൂലം ഒടിച്ചു കളഞ്ഞു എന്ന് പറഞ്ഞല്ലോ. ആ ഒരു ഘട്ടത്തിന് പുറമെ വീണ്ടും ചിന്തിച്ചു ഹനുമാൻ, എന്താണ് ഇപ്പോൾ ചെയ്യേണ്ടത്? സുഗ്രീവനെ ഇവൻ കൊണ്ടുപോയിരിക്കുകയാണ്, എങ്ങനെ ഈ രംഗം കൈകാര്യം? പ്രശ്നമാണ്, നമ്മൾ പറയുമ്പോൾ എളുപ്പം അവരുടെ കാര്യമില്ല, പിടിച്ചാണ് കൊണ്ടുപോകണേ. അപ്പം എന്ത് ചെയ്തു? മയാഹതേ സഞ്ജതി കുംഭകർണേ മഹാബലേ മുട്ടിവിശീർണദേഹേ വിമോചിതേ വാനരപാർത്ഥിവേശ പവന്തു കിട്ടാ പ്ലവകാ സമഗ്ര. ഇവൻ്റെ കാഥ കഴിച്ചിട്ട് തന്നെ വേറെ കാര്യം, എൻ്റെ കൈകൊണ്ട് മരിക്കാനാവും ചിലപ്പോൾ കുംഭകർണൻ്റെ യോഗം, അതന്നെ അങ്ങനെ തന്നെ ആവട്ടെ എന്നങ്ങനെ പറഞ്ഞ് വീരവാദം പറഞ്ഞ് ഒട്ടും ധൈര്യം കുറയ്ക്കാതെ ഹനുമാൻ സുഗ്രീവൻ്റെ അടുത്തേക്ക് എടുത്തുകൊണ്ടുപോയതിൻ്റെ പിന്നാലെ അങ്ങോട്ട് പോയി.
ആ സമയത്ത് സുഗ്രീവൻ മൂർച്ചയെ പ്രാപിച്ചു. പരിഭ്രമമുണ്ട്, മനസ്സിൻ്റെ പരിഭ്രമം, ഭൗതികമായിട്ട് ഇളകാനായിട്ട് സാധിക്കുന്നില്ല. അതിനെ മൂർച്ചയെ പ്രാപിച്ചു. അപ്പോൾ ഹനുമാൻ ചിന്തിച്ചു, ഞാൻ ഇപ്പോൾ ഈ കുംഭകർണനെ വധിക്കുകയോ സുഗ്രീവനെ രക്ഷിക്കുകയോ ചെയ്താൽ ആർക്ക് കീർത്തി ഉണ്ടാവില്ല, സുഗ്രീവന് കീർത്തി ഉണ്ടാവില്ല. ഇങ്ങനെ സുഗ്രീവനാണ് രാജാവ്, ഹനുമാൻ മന്ത്രിയാണ് താഴെയാണ്. അപ്പം തൻ്റെ സഹായം വേണ്ടി വന്നു സുഗ്രീവന് എന്ന് വരാൻ പാടില്ല. ആ കൈകളിൽ നിന്ന് മോചിപ്പിക്കാൻ എന്തു വേണം എന്ന് ചിന്തിച്ചപ്പോൾ ഈ സുഗ്രീവൻ മിക്കവാറും മൃതപ്രായനായി മൂർച്ഛിച്ചു എന്ന് കണ്ടപ്പോൾ ചിലരൊക്കെ മരിച്ചു എന്ന് വിചാരിച്ചു. അങ്ങനെ രാക്ഷസന്മാരെല്ലാം ഈ കുംഭകർണനെ വാഴ്ത്തി, പുഷ്പവൃഷ്ടി ചെയ്തു, വെള്ളം തളിച്ചു. ചില തീർത്ഥങ്ങൾ, വെള്ളം, പുഷ്പവൃഷ്ടി, പൂക്കൾ മുതലായിട്ടതെല്ലാം ഈ കുംഭകർണൻ്റെ മേലെ ഹർഷാരവം മുഴക്കി സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി വെള്ളത്തുള്ളികളും തളിച്ചു. തീർത്ഥം തളിക്കുക, സന്തോഷത്തിൻ്റെ ഒരു ഭാഗമായിട്ട് വെള്ളം തളിച്ചു. ഈ വെള്ളത്തുള്ളി മുഖത്ത് വീണപ്പോൾ സുഗ്രീവൻ ഉണർന്നു എന്നാണ് പറയണത്. അപ്പോൾ ഈ ഹനുമാൻ ഉണർത്തി എന്നുള്ള ചീത്തപ്പേര് വേണ്ടല്ലോ. അതിൽ ബോധം വന്നു. ഏവം ഗൃഹീതേന കഥന്നു നാമ ശക്യം മയാ സമ്പ്രതി കർത്തുമദ്യത്തഥാ കരിഷ്യാമി യഥാ ഹരീണാം ഭവിഷ്യതിഷ്ടം ച ഹിതം ച കാര്യം. ഈ കുംഭകർണന് പ്രതികാരം ചെയ്ത് രാമൻ്റെ ഹിതം നിറവേറ്റണം. തന്നെ ബോധം വന്നപ്പോൾ സുഗ്രീവൻ എന്ത് ചെയ്തു? പല്ല് അതുപോലെ തന്നെ നഖം മുതലായിട്ടത് കൊണ്ട് കുംഭകർണനെ കീറി മുറിച്ച് ചോരയിൽ അഭിഷേകമായി കുംഭകർണൻ. സാധാരണ വാനരനല്ലല്ലോ. കീറി മുറിച്ച് മൂക്കൊക്കെ കട്ടിച്ച് ചെവിയൊക്കെ കട്ടിച്ച് ഗംഭീരമായിരിക്കുന്ന ചോരയിൽ കലർന്ന ഒരു രൂപം കുംഭകർണനുണ്ടായി. അതോടുകൂടിയിട്ട് ഈ കുംഭകർണൻ ദേഷ്യം വന്നു. വേദന സഹിക്കാണ്ടായപ്പോൾ അവൻ അവിടെ താഴത്തേക്ക് ഇട്ടു. സുഗ്രീവനിപ്പോൾ വേണ്ടത് മോചിപ്പിക്കുകയാണ്. കാരണം ഈ മാതിരി കടിച്ച് സഹിക്കാൻ ആർക്കെങ്കിലും പറ്റുമോ? മുഖം പോയി, മൂക്ക് പോയി, ചെവി പോയി, ചോരയിലൊലിച്ചു, താഴ്ത്തിട്ടു. സഭൂതലേ ഭീമബലാപിപിഷ്ട സുരാരിഭിർത്തേർ അഭിഹന്യമാന ജഗാമഖം കന്തുക വജ്ജനേ കന്തുക ജവേന പുനശ്ചരാമേണ സമാജഗാമ. ഇപ്പം എന്ത് ചെയ്തു വെച്ചാൽ വേഗം ആകാശത്തേക്ക് ഒരു ചാട്ടം സുഗ്രീവൻ. ഇവർക്കൊക്കെ ഈ ആകാശത്തേക്ക് ചാടാൻ പറ്റും. അംഗദൻ, സുഗ്രീവൻ, ഹനുമാൻ ഇവർക്കൊക്കെയുള്ള പ്രത്യേകതയാണ്. എല്ലാവർക്കും ആകാശത്തേക്ക് ചാടാൻ പറ്റില്ല കേട്ടോ, എല്ലാ വാനരന്മാരും അല്ല, ചിലർക്ക് ആകാശത്തേക്കാണ് ചാടാൻ പറ്റും. അങ്ങനെ പിടിവിട്ടു എന്ന് കണ്ടപ്പോൾ നിലത്തിട്ട് അടിച്ചു.
അതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടു. അടിയിൽ നിന്നൊക്കെ അങ്ങോട്ട് കൊടിഞ്ഞ് മാറി കൊടഞ്ഞ് മാറി രക്ഷപ്പെട്ട് എങ്ങനെയോ അവൻ ആകാശത്തേക്ക് പിടീണ്ട് വിട്ടതും ആകാശത്തേക്ക് ചാടി വേഗം രാമസമീപത്ത് വന്നു. രാമന്റെ സമീപത്ത് അങ്ങനെ വന്ന് ഈ സമയം വിവരങ്ങളൊക്കെ പറഞ്ഞു. ഞാൻ പെട്ടില്ല, ഞാൻ കൊണ്ടുപോയി എന്നുണ്ടെങ്കിലും എങ്ങനെയോ രക്ഷിച്ചു രാമ, അങ്ങയുടെ കാരുണ്യം കൊണ്ടാവാം, ദാ ഞാൻ അങ്ങയുടെ അടുത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഇവനെ വധിക്കാൻ കാര്യമായിട്ട് ആലോചിക്കേണ്ടിയിരിക്കുന്നു. ഹനുമാനോ ദ്വിവിധനോ എനിക്കോ സാധിച്ചില്ല. ലക്ഷ്മണൻ കുറച്ച് പരിശ്രമിച്ചു നോക്കി. അവസാനം പിന്നാരാ? രാമൻ തന്നെ. രാമൻ രൗദ്രാസ്ത്രം എന്ന് പറഞ്ഞിട്ടൊരു അസ്ത്രം അങ്ങോട്ട് പ്രയോഗിച്ചു. തീജ്വാലകൾ പാറി. അങ്ങനെ രൗദ്രാസ്ത്രം പ്രയോഗിച്ചപ്പോൾ കുംഭകർണൻ്റെ കയ്യിൽ നിന്ന് ഗദ താഴെ വീണു. അവൻ്റെ പ്രധാന ആയുധം ഒന്ന് ശൂലം, ഒന്ന് ഗദയാണ്. ഈ ഗദ താഴത്തേക്കാണ് വീണു. കുറേയൊക്കെ വാനരന്മാരെ വീണ്ടും ഭക്ഷിച്ചു. 7 അസ്ത്രം രാമൻ ഈ സുഗ്രീവൻ്റെ നേർക്ക് എറിഞ്ഞതോട് കൂടിയിട്ട് ആ ശൂലം രാമൻ എറിഞ്ഞു. അവിടെ രക്തനദി, രക്തപ്പുഴ ഒഴുകി. അവൻ്റെ ആയുധങ്ങൾ അവനെ ഛിന്ന ഭിന്നമാക്കി രൗദ്രാസ്ത്രം പ്രയോഗിച്ചിട്ട്. അപ്പം രാമനടക്കം പരാജയം വരുമോ എന്നൊരു സംശയം ലക്ഷ്മണന്. ലക്ഷ്മണൻ വാനരന്മാരോട് പറഞ്ഞു, ദാ രാമനെ വല്ലാതെ ആക്രമിക്കുന്നുണ്ട് കുംഭകർണൻ. രൗദ്രാസ്ത്രവും ഇപ്പോൾ ഇവിടെ പരാജയമാവുമോ? ആയിട്ടില്ല, ആവുമോ? പേടി. ഒരു കാര്യം ചെയ്യാം, വാനരന്മാർ മുഴുവൻ ഇവനെ പൊതിയട്ടെ, മേലേക്ക് അങ്ങോട്ട് കയറുക, പൊതിയല്ല, നിലത്ത് നിൽക്കില്ല, ആകാ ഇവനെ അങ്ങോട്ട് പൊതിഞ്ഞ് മേല് കയറി ഇവൻ അനങ്ങാൻ പറ്റാത്ത വിധം ആക്കുക, അവനെ അനങ്ങാൻ പറ്റില്ലല്ലോ എന്നൊരു ലക്ഷ്മണൻ ഒരു ആശയം മുന്നോട്ട് വെച്ചു. അങ്ങനെ തന്നെ എന്നങ്ങനെ പറഞ്ഞ് വാനരന്മാർ മുഴുവൻ മേലും കയ്യിലും അവിടെയും ഇവിടെയും കയറി ചുറ്റിപ്പടിച്ച് ഈ കുംഭകർണന് അനങ്ങാൻ വയ്യാത്ത ഒരവസ്ഥയെ സൃഷ്ടിച്ചു എന്ന് പറയാണ്. അങ്ങനെയാകുമ്പോൾ എന്ത് ചെയ്തു? കൊടഞ്ഞ് കളഞ്ഞു. കൊടഞ്ഞ് ഇവരെയൊക്കെ താഴത്തേക്കാണ് വീഴ്ത്തി. രാമൻ പറഞ്ഞു, ഏ രാക്ഷസ, വാനരന്മാരല്ല, നീ കഴിയുമെങ്കിൽ എന്നോട് യുദ്ധത്തിന് വാ എന്നങ്ങനെ പറഞ്ഞു. ആഗച്ഛ രക്ഷോദിപമാവിഷാദ, ആഗച്ഛ നീ ഇങ്ങോട്ട് വാ എന്ന് രാമൻ പറഞ്ഞു. ആഗച്ഛ രക്ഷോദിപമാവിഷാദ അവസ്ഥിതോഹം പ്രഗൃഹീത ചാപ, വില്ലും മുമ്പും കയ്യിൽ പിടിച്ചിട്ട് ഞാനിതാ നിൽക്കുന്നു, നിന്നെ വധിക്കാൻ തന്നെയാണ്. നിൻ്റെ നിമിഷങ്ങൾ എണ്ണപ്പെട്ടു, അടുത്ത സൂര്യോദയം നീ കാണില്ല, വാങ്ങട്. അവേ ഹിമാം, എന്നോട് യുദ്ധം ചെയ്യ. ശക്രസപത്മരാമം മയാ മുഹൂർത്താൽ പപിതാവിചേത, ഈ ഇന്ദ്രതുല്യമായിട്ടുള്ള തേജസ്സുള്ളതായിട്ടുള്ള രാമനാണ് ഞാൻ എന്ന് നീ അറിയേ.
എന്നങ്ങനെ പറഞ്ഞു. കുംഭകർണൻ ആ വെല്ലുവിളി സ്വീകരിച്ചു. വെല്ലുവിളി സ്വീകരിച്ചിട്ട് എന്താ പറയണത്? നാഹം വിരാധോ വിജ്ഞേയോ നകബന്ധരോചന ന ബാലീ ന ച മാരീച കുംഭകർണോഹമാഗത. രാമ, ഞാൻ വിരാധനല്ല. വിരാധനെ നീ കൊന്നു, കബന്ധനെ കൊന്നു, അതുമല്ല ഞാൻ. ബാലിയെ നീ കൊന്നു, ബാലിയല്ല ഞാൻ. ഞാൻ ആരാണറിയില്ലേ? കുംഭകർണനാണ് എന്ന് നീ അറിയുക. അവരോട് നീ പ്രയോഗിച്ച വിദ്യ എന്നോട് പറ്റില്ല. അതുകൊണ്ട് ഞാനിതാ എന്നോട് യുദ്ധത്തിന് വരുന്നു. ഇന്ന് തന്നെ വധിച്ചിട്ട് തന്നെ വേറെ കാര്യം. ആ കുംഭകർണനെ വെല്ലുവിളിച്ചു. ആ ഗച്ഛ രക്ഷോദിവ, ഏ രക്ഷാക്ഷസ വാ, എന്നോട് യുദ്ധത്തിന് വാ, നിന്നെ ആ ആയുസ് തീരാറായിരിക്കണു. അത് വേണ്ട വിധത്തിൽ ഉചിതമായിട്ട് കുംഭകർണൻ സ്വീകരിച്ചു. ഈ പറഞ്ഞവരെയൊക്കെ നീ വധിച്ചിട്ടുണ്ടാവാം, പക്ഷേ എന്നെ വധിക്കാൻ നിനക്ക് സാധ്യമല്ല എന്നങ്ങനെ പറയുകയും ഗംഭീരമായിട്ടുള്ള യുദ്ധങ്ങൾ ചെയ്തു. അത്ഭുതങ്ങളായിട്ടുള്ള ഏതൊരു ബാണങ്ങൾ കൊണ്ട് ആ സാലങ്ങൾ, സപ്തസാലങ്ങൾ ബാലിയെ കൊല്ലുമ്പോൾ മുറിച്ചുവോ ആ ബാണങ്ങൾ കുംഭകർണൻ്റെ നേർക്കാണ് പ്രയോഗിക്കുകയാണ്. പക്ഷേ അത്ര വേഗം കുംഭകർണനെ വധിക്കാൻ കഴിഞ്ഞില്ല എന്നാണ് ഇവിടെ പറയുന്നത്. വായവ്യാസ്ത്രം പ്രയോഗിച്ചു. ആദ്യം രൗദ്രാസ്ത്രം, പിന്നെ വായവ്യാസ്ത്രം. പലരെയും വധിച്ച് സപ്തസാലങ്ങൾ മുറിച്ചതായിട്ടുള്ള രാമശരത്തിന് കുംഭകർണനെ വധിക്കാൻ കഴിഞ്ഞില്ല. ശരീരവുമായിട്ടുള്ള ബന്ധം ഉണ്ടാവുക, അവർക്ക് അത്ര വേഗം ജീവൻ പോവില്ല എന്നാണ്. വിരക്തിയോ അല്ലെങ്കിൽ മുക്തിയോ ഇല്ലാത്തവർക്ക് ശരീരം തന്നെ കേമം എന്ന് പറഞ്ഞ് നടക്കണവരാണത്രേ അധികം അങ്ങോട്ടും ഇങ്ങോട്ടും ശ്വാസം വലിച്ച് കിടക്കുക, മരിക്കാതിരിക്കുക ഒക്കെ ചെയ്യുക. മരിക്കുക എന്നുള്ളത് എന്നാണ്. അപ്പം അത് പറ്റാത്തത് കൊണ്ട് കുംഭകർണൻ സ്വയം പറഞ്ഞ പോലെ ഞാൻ വിരാധനല്ല, അവരെല്ലാം ഇവരെല്ലാം എന്നൊക്കെ പറഞ്ഞല്ലോ, ബാലിയല്ല, വധിക്കാൻ സാധിച്ചില്ല. അവസാനം രാമൻ എന്ത് ചെയ്തു? വായവ്യാസ്ത്രം കൊണ്ട് അവൻ്റെ കയ്യ് അറുത്തു. ഒരു കയ്യ് അങ്ങോട്ട് അറുക്കുകയാണ്. ഒന്നിച്ച് കൊല്ലാൻ പറ്റാത്തതുകൊണ്ട് ഓരോ ഭാഗങ്ങളായിട്ട് ആദ്യം വെട്ടി മാറ്റുക. ചിലർക്ക് അങ്ങനെ പറ്റുള്ളൂ. ശക്തിബലം കുറച്ച് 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 ഇഞ്ചിഞ്ചായി കൊല്ലുക എന്ന് പറയുമല്ലോ. ഒരു കയ്യ് വെട്ടിയപ്പോൾ ആ കയ്യ് വാനരന്മാരുടെ മേലൊക്കെ അവരെയൊക്കെ ചതച്ചാണ്ട് വീണു. അപ്പോൾ രൗദ്രാസ്ത്രം പ്രയോഗിച്ചു, വായവ്യാസ്ത്രം പ്രയോഗിച്ചു. ഇനി മൂന്നാമതൊരസ്ത്രം ഐന്ദ്രാസ്ത്രം. മൂന്നസ്ത്രമാണ് പ്രയോഗിക്കണം. ഐന്ദ്രാസ്ത്രം പ്രയോഗിച്ചിട്ട് തല മുറിച്ചെടുത്തു. ഒരു ഘട്ടത്തിൽ രണ്ടാമത്തെ കൈ മുറിച്ചെടുത്തു. ആദ്യത്തെ ഘട്ടത്തിൽ ഒരു കൈ മുറിച്ചിട്ടു, രണ്ടാമത്തെ ഘട്ടത്തിൽ വേറെ ഒരു കൈ മുറിച്ചിട്ടു. ഐന്ദ്രാസ്ത്രം കൊണ്ടാണ് തല മുറിക്കുന്നത്. അങ്ങനെ കൈകാലുകളും ഒക്കെ വേറെ വേറെ ആക്കി മുറിച്ച് ആ ഐന്ദ്രാസ്ത്രം പ്രയോഗിച്ച് തല മുറിച്ചു. കെട്ടിടങ്ങളെ മുഴുവനെ തകർത്തും കൊണ്ട് ആ കുംഭകർണൻ്റെ ശിരസ് വീണു. പിന്നീട് അത് സമുദ്രത്തിൽ പോയിട്ടും വീണു. അവിടെ മത്സ്യങ്ങൾ, പാമ്പുകൾ, മുതലകൾ ഇവയൊക്കെ ചതച്ച് മാറ്റിക്കൊണ്ട് അവരുടെ മീതെ ചില ജീവികളൊക്കെ മരിച്ചു. ആ വാര തലയാണ്, ചെറിയ തലയൊന്നുമില്ല. ഭൂമിയിൽ ആദ്യം വീണതായിട്ടുള്ള തല ഈ പന്തൊക്കെ ഉണ്ടല്ലോ, വീണ കൊണ്ടങ്ങോട്ട് തെറിക്കും, ഒന്നങ്ങോട്ട് പൊന്തണ പോലെ. ആദ്യം നിലത്ത് വീണിട്ട് ഒന്ന് പൊന്തി അപ്പുറത്തേക്ക് പോയിട്ട് സമുദ്രത്തിലാണ്ട് പതിച്ചു. ഏത് പ്രകാരത്തിൽ വൃത്രാസുരനെ ദേവേന്ദ്രൻ വധിച്ചുവോ അതേപോലെ കുംഭകർണനെ വധിക്കുകയും ചെയ്തു. ഐന്ദ്രാസ്ത്രം കൊണ്ടാണ് ശിരസ് അറുത്തത്. അങ്ങനെ ആ സമുദ്രത്തിൽ പതിച്ച മരിച്ചതോടുകൂടി സജ്ജനങ്ങൾ, മഹർഷിമാര്, ദേവന്മാരെല്ലാവരും സന്തോഷിച്ചു. ദാ ലോകത്തിൽ വലിയൊരു വിപത്ത് കൂടി ഇല്ലാതായിരിക്കണു. ഇനി മേഘനാഥനുണ്ട്, രാവണനുണ്ട്, അത്രയേ ഉള്ളൂ. പിന്നെ കുറച്ച് രാക്ഷസന്മാർ വേറെ പ്രമുഖന്മാരുണ്ട്. ഏകദേശം പ്രധാനപ്പെട്ടൊരു കണ്ണിയാണ് കുംഭകർണൻ. സ കുംഭകർണം സുരസംഗമർദ്ദനം മഹസ്സുയുദ്ധേഷു പരാജിതശ്രമം തനന്തകർത്താഭരതഗ്രജോരണേ മഹാസുരം വൃത്രമിവ അമരാധിപ. അമരാധിപൻ ഇന്ദ്രൻ. വൃത്രനെ ഇന്ദ്രൻ വധിച്ചതുപോലെ ഏത് പ്രകാരം വധിച്ചുവോ അതേപോലെ വൃത്രൻ മഹാശക്തനും വലിയ ശരീരമുള്ളവനുമാണ്. അതേപോലെ ആ പോരിൽ തളർച്ച തട്ടാത്തവരായിരിക്കുന്ന ഭരതാഗ്രജനായ രാമൻ കുംഭകർണനെ വധിച്ചതോടുകൂടി എല്ലാവരും മഹർഷിമാരും സജ്ജനങ്ങളും സന്തോഷിച്ചു. ഈശ്വര, നന്നായി. രാവണൻ്റെ വധത്തിൻ്റെ ഒരു മുന്നോടി തന്നെയാണത്. കാരണം വലിയൊരു ശക്തിയാണ് രാവണൻ്റെ കുംഭകർണൻ. കുംഭകർണൻ പോയതോടുകൂടി രാവണവധം കുറേയും കൂടി ഉറപ്പായി. അല്ലെങ്കിൽ ഉറപ്പായി ഉറപ്പായിട്ട് തന്നെയാണ് വരണത്. ഓരോന്നോടും കൂടിയിട്ട് ഇനി രാവണന് രക്ഷയൊന്നുമില്ല, മേഘനാഥനേ ഉള്ളൂ. ഒന്നും രാമന് സാരമുള്ള കാര്യമല്ല. എല്ലാവരും രാമനെ വാഴ്ത്തി ആ കുംഭകർണവധത്തിൽ സന്തോഷിക്കുകയും ചെയ്തു എന്നും പറഞ്ഞ് കുംഭകർണവധാണ്ട് അവസാനിപ്പിക്കുകയാണ്. അതിനെ തുടർന്ന് ഇനി രാവണൻ്റെ വിലാപമാണ്. കുംഭകർണൻ മരിച്ചതിനുള്ള ദുഃഖം. എന്തായാലും തന്നെ സഹായിച്ച അനുജനല്ലേ, സഹോദര സ്നേഹം ഉണ്ടാവുമല്ലോ എല്ലാവർക്കും. ആ ദുഃഖം, വിലാപം, തുടർന്നുള്ള ഗംഗങ്ങളൊക്കെയാണ് ഇനി പറയാനുള്ളത്. പൂർവൻ രാമതപോവനാദിഗമനം മത്വാ മൃഗങ്കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവസംഭാഷണം ബാലീനിഗ്രഹണം തമുദ്ധതരണം ലങ്കാമുനീദാഹനം പശ്ചാത്രാവണകുംഭകർണനിധനം ഏതസ്യ രാമായണം. രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേതസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.